നിനക്ക് ജില്ല പ്രശ്നമുണ്ടാ?
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം.
ആ,
ഇന്നിപ്പോൾ ആദ്യം പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. 26 വയസ്സുണ്ട്.
ഞാൻ കൊടുക്കാട്ടോ.
ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. തിരുവാതിര നക്ഷത്രം. അച്ഛന് കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലാണ്. ഇവർ സാധാരണക്കാരാണ്.
മോളുടെ പേരെന്താണ്?
അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ സാധാരണ പയ്യന്മാരുടെ ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഹലോ, ഹലോ,
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയി അറിയാൻ കഴിയുന്നതാണ്.
മോളുടെ പേര്? സ്നേഹ. ശരി.
ഇതിൽ പറയുന്ന നമ്പറുകളൊന്നും പെൺകുട്ടികളുടെ വീട്ടിലെ നമ്പറല്ല, ഓഫീസ് നമ്പറാണ്. ഓക്കെ. അടുത്തത് ഒരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. ഈഴവ യുവാവ്, 40 വയസ്സ്, മൂലം നക്ഷത്രമാണ്. പിന്നെ 5'7" ആണ് ഹൈറ്റ്. SSLC ITI ആണ് വിദ്യാഭ്യാസം വരുന്നത്. ഇലക്ട്രീഷ്യനാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ മാരീഡാണ്. പിന്നെ ഫോർട്ട് കൊച്ചിയാണ് സ്ഥലം, എറണാകുളം. ബാധ്യതയില്ലാത്ത പുനർവിവാഹം ആയാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരുടെ നമ്പർ 9388413240. ഈ നമ്പർ പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. ഇതിൽ കോൺടാക്റ്റ് ചെയ്താൽ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ്. അടുത്തതൊരു പയ്യൻ്റെ ഡീറ്റെയിൽ തന്നെയാണ്. സുധീഷ് എന്നാണ് പേര്. 40 വയസ്സുണ്ട്. ഫസ്റ്റ് മാരേജാണ്. വെളുത്തേടത്ത് നായരാണ് ഇവർ. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പങ്കജ കസ്തൂരിയിൽ ജോലിയുണ്ട്. അവിടുത്തെ സ്റ്റാഫായിട്ട് ജോലി ചെയ്യാണ്. ചിത്തിര നക്ഷത്രമാണ്. കോട്ടയം ജില്ലയിലാണ് വീട്. ഇവർക്ക് ജില്ല, ജാതി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാണാൻ തിരക്കടില്ലാത്ത നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 9656958599 ഇതാണ് ഇവരുടെ നമ്പർ. ഓക്കെ. അടുത്തത് ഒരു നായർ യുവതിയാണ്. 30 വയസ്സുണ്ട്. തിരുവോണം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ്. ഒരു പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇടത്തരക്കാർ അല്ലെങ്കിൽ സാധാരണക്കാർ നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി, 37 വയസ്സാണ്. ആദ്യ വിവാഹം. പൂരോട്ടാതിയാണ് നക്ഷത്രം. MCom ആണ് വിദ്യാഭ്യാസം. അച്ഛൻ വെൽഡറാണ്. മലപ്പുറം ജില്ലയിലാണ്. ഇടത്തരം ഫാമിലിയാണ്. അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 26 വയസ്സുണ്ട്. ചിത്തിര നക്ഷത്രമാണ്. +2 ഫാഷൻ ഡിസൈനിങ് ആണ്. വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്നുള്ള ആലോചനയായാലും നോക്കാമെന്നാണ് പറയുന്നത്. പാലക്കാട് ജില്ലയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇടത്തരം ഫാമിലിയാണ്. ഇടത്തരക്കാരല്ലെങ്കിൽ സാധാരണക്കാരുടെ ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു ഈഴവ യുവതിയാണ്, 30 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. വിശാഖം നക്ഷത്രമാണ്, തൃശ്ശൂർ ജില്ലയിൽ. ഇടത്തരം ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡൊന്നും പറയണില്ല. അവരൊരു 36 37 വയസ്സ് വരെയൊക്കെ നോക്കാമെന്നാണ് പറയുന്നത്. ഇടത്തരക്കാരല്ലെങ്കിൽ സാധാരണക്കാർ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ജോലി വേണം, ഇന്ന ജില്ല മതിയെന്നൊന്നും അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്, 27 വയസ്സാണ്.
ചെയ്യാം.
BSc ITTC ആണ് വിദ്യാഭ്യാസം.
എല്ലാ തരത്തിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ശതമാനം സംഭവിക്കുന്നുണ്ട് കേട്ടോ.
ഉത്രാടം നക്ഷത്രമാണ്. ഇവരുടെ ശുദ്ധ ജാതകമാണ്, തൃശ്ശൂർ ജില്ലയിലാണ്.
നിങ്ങൾക്ക് ഒന്ന് കേട്ടോ.
ഒരു ഇടത്തരം ഫാമിലിയാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. ബാംഗ്ലൂർ ജോലിയാണ് പെൺകുട്ടി ചെയ്യണത്. അപ്പോൾ അനുയോജ്യമായ ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാംഗ്ലൂർ ജോലിയുള്ളതോ അതോ ഇനിയിപ്പോൾ നാട്ടിലുള്ളതായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്, 24 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ടാലിയാണ് ജോലി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ്. മകീര്യം നക്ഷത്രമാണ്. ഒരു ഇടത്തരം ഫാമിലിയാണ്. ഇടത്തരക്കാരുടെ ആലോചന മതിയെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡുകളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്, 56 വയസ്സാണ്, സെക്കൻഡ് മാരേജ്. അവർക്ക് ജാതിയൊന്നും പ്രശ്നമില്ല.
നമസ്കാരമുണ്ട്. ശ്രീഭദ്ര മാട്രിമോണി ഓഫീസിൽ രജിസ്ട്രേഷൻ വിളിച്ചിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലാണ്. നല്ല സ്വഭാവമുള്ള, അവരെ സംരക്ഷിക്കാനും സ്നേഹിക്കാനൊക്കെ പറ്റുന്ന ഒരാൾ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ ബയോഡാറ്റ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും കുറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഈ ഫോണും ടാബാണ്. അപ്പോൾ ബയോഡാറ്റ ടാബൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ.
അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്, 34 വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അവിട്ട നക്ഷത്രം.
ഹലോ, അത് വേണ്ട, കുഴപ്പമില്ല. മോളെ നമ്പറാണ് ശരിയാക്കിട്ടോ.
വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തു നിന്ന് ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്.
ഇൻബോർഡ്
പാലക്കാട് ജില്ലയാണ്.
ഇൻബോർഡ് വന്നില്ല.
ഇവരിടത്തരം ഫാമിലിയാണ്. വലിയ സാമ്പത്തികമൊന്നുമില്ല, എന്നാൽ പറ്റ താഴ്ന്ന ആൾക്കാരും അല്ല, ഇടത്തരക്കാരാണ്.
വേറെ എന്തെങ്കിലും
അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഇടത്തരക്കാരല്ലെങ്കിൽ ഇപ്പോൾ സാധാരണക്കാരായാലും കുഴപ്പമില്ല, അനുയോജ്യമായ ഏതും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ നക്ഷത്രമാണല്ലോ. പേര്
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
യോഗത്തിൽ. എന്താണ് ചെയ്യുന്നത്?
അടുത്തതൊരു നായർ യുവതിയാണ്, 43 വയസ്സുണ്ട്, +2 ആണ്, ഡൈവോഴ്സാണ്, ഷോപ്പിൽ ജോലി ചെയ്യാണ്.
നക്ഷത്രം ഏതാ? നക്ഷത്രം ഏതാ?
ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല.
നക്ഷത്രമില്ല.
കോട്ടയം ജില്ലയിലാണ്.
ആ ആ, ഇത് കടന്നൽ സ്ഥലം അല്ലേ?
അവർ പറയുന്നത് അവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനൊക്കെ പറ്റുന്ന ഒരാൾ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ കടന്നൽ 10 കഴിഞ്ഞിട്ടൊക്കെ
അപ്പോൾ ഒരു താല്പര്യമുള്ള ആളുകൾ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
എത്ര വയസ്സ് 20. ആ ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയണത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. വിളിക്കാം.